Daivamanushyante Snehageetha അദ്ധ്യായം 97. മത്തായിയുടെ വിളി. ഇന്നലെ ദർശനം ഞാൻ അങ്ങയെ വായിച്ചു കേൾപ്പിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് രാവിലെ ഞാൻ ഓർക്കുകയായിരുന്നു. അച്ഛന് എന്തൊരത്ഭുതമായിരുന്നു. എൻ്റെ അടുത്തുണ്ടായിരുന്ന ഈശോയോട് ഞാനത് പറഞ്ഞു. ഈശോ എന്നോട് മറുപടിയായി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അവ നൽകുന്നത്. എൻ്റെ യഥാർത്ഥ സ്നേഹിതരെ എത്ര സന്തോഷത്തോടെ ഞാൻ പ്രകാശിപ്പിക്കുന്നുവെന്ന് നിനക്ക് ഭാവന ചെയ്യാൻ പോലും കഴിയുകയില്ല. അങ്ങനെ ഞാൻ എന്നെ തന്നെ എൻ്റെ റോമുവാൾദോയ്ക്ക് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിനും സ്നേഹത്തിനും സഹായത്തിനുമെല്ലാം വേണ്ടി. കാരണം ഞാൻ അദ്ദേഹത്തെ കാണുന്നു. ജോണിനായി എനിക്കൊരു രഹസ്യവും ഇല്ല. ജോണുമാർക്ക് ഒരു രഹസ്യവും നൽകാനില്ല. വൃദ്ധനായ ജോണിനോട് പറയണം, ഞാൻ അയാൾക്ക് വലിയ സമാധാനവും കുറേയധികം മത്സ്യം പിടിക്കാനുള്ള അനുഗ്രഹവും നൽകുന്നുവെന്ന്. നിനക്ക് മത്സ്യമൊന്നുമില്ല. സ്ത്രീകളുടെ ജോലി മാത്രമേ നിനക്കുള്ളൂ. തരുന്ന നൂലുപയോഗിച്ച് വല നന്നാക്കുക. ജോലി ചെയ്യൂ, തുടർന്ന് ചെയ്യൂ. വേറൊന്നിനും നിനക്ക് നേരം കിട്ടുന്നില്ലെങ്കിലും അക്ഷമയാകേണ്ട. ഈ ജോലിയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഞാൻ വരികയും നിനക്ക് സമാധാനം എന്ന് പറയുകയും ചെയ്യുന്നില്ലെങ്കിൽ വേറൊന്നും വിചാരിക്കരുത്. അഭിവാദനം ചെയ്യുന്നത് ആളുകൾ വരുമ്പോഴും പോകുമ്പോഴുമാണ്. എപ്പോഴും ഒരുമിച്ചായിരിക്കുന്നവർ പരസ്പരം അഭിവാദനം ചെയ്യാറില്ല. ദീർഘകാലം ഒരുമിച്ചായിരിക്കുകയെന്നത് സമാധാനമാണ്. എൻ്റെ സ്ഥിരത എപ്പോഴും ആയിരിക്കുന്നതാണ്. ഞാൻ നിന്റെ അതിഥിയുമല്ല. വാസ്തവത്തിൽ നീ എപ്പോഴും എൻ്റെ കരങ്ങളിലാണ്. ഒരു നിമിഷത്തേക്ക് പോലും ഞാൻ നിന്നെ താഴെ വയ്ക്കാറില്ല. എൻ്റെ മർത്യമായ ദിനങ്ങളെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. എന്നാൽ ഇന്ന് നിന്നെ ഞാൻ സന്തോഷഭരിതയാക്കുന്നു. ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ സമാധാനം നിന്നോട് കൂടെയായിരിക്കട്ടെ. ഉടനെ താഴെ പറയുന്നവ ഞാൻ കാണാൻ തുടങ്ങുന്നു. നമ്മൾ വീണ്ടും കഫർണാമിലെ ചന്തസ്ഥലത്താണ്. ചൂട് കൂടുതലുള്ള ദിവസമാണിന്ന്. ചന്ത പിരിഞ്ഞു. കുറെ പേർ അവിടവിടെ നിന്ന് അലസമായി വർത്തമാനം പറയുന്നു. കുറെ കുട്ടികൾ കളിക്കുന്നു. ഈശോ തടാകത്തിന്റെ വശത്തു നിന്ന് ശിഷ്യന്മാരാൽ വലയം ചെയ്യപ്പെട്ട് ചന്തസ്ഥലത്തേക്ക് വരുന്നു. കുട്ടികൾ ഓടിവന്ന് ഈശോയെ അഭിവാദനം ചെയ്യുന്നു. ഈശോ അവരെ തഴുകുന്നു. അവർ പറയുന്ന കൊച്ചു കൊച്ചു വാർത്തകൾ ഈശോ താല്പര്യത്തോടെ ശ്രദ്ധിക്കുന്നു. ഒരു കൊച്ചു പെൺകുട്ടി തന്റെ നെറ്റിയിൽ രക്തമൊലിക്കുന്ന ഒരു പോറൽ കാണിച്ചുകൊണ്ട് അതിന് കാരണക്കാരനായ സഹോദരനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. നീ എന്തിനാണ് നിന്റെ സഹോദരിയെ ഉപദ്രവിച്ചത്? അങ്ങനെ ചെയ്യരുത്.
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ആ മരത്തിലെ അത്തിപ്പഴം പറിക്കാൻ ഞാൻ ഒരു കമ്പെടുത്തു. അതിന് നല്ല കനമുണ്ടായിരുന്നു. കമ്പ് അവളുടെ നെറ്റിയിൽ തട്ടിയതാണ്. ഞാൻ അവൾക്കും കൂടി കൊടുക്കാനാണ് അത്തിപ്പഴം പറിക്കാൻ നോക്കിയത്. അത് ശരിയാണോ യോഹന്നാ? അത് ശരിയാണ്. കൊള്ളാം. അപ്പോൾ കണ്ടോ, നിന്റെ സഹോദരൻ നിന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിച്ചതല്ല, നേരെ മറിച്ച് നിന്നെ സന്തോഷിപ്പിക്കാനാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തമ്മിൽ സമാധാനമാകണം. ഉടനെ തന്നെ പരസ്പരം ചുംബനം നൽകണം. നല്ല സഹോദരന്മാരും സഹോദരിമാരും നല്ല കുട്ടികളാരും പിണക്കം വച്ചുകൊണ്ടിരിക്കരുത്. വരൂ. കരയുന്ന ആ രണ്ട് കുട്ടികളും പരസ്പരം ചുംബിക്കുന്നു. രണ്ടു പേരും കരച്ചിലാണ്. ഒരാൾക്ക് പോറലിന്റെ വേദന, മറ്റേയാൾക്ക് വേദന വരുത്തിയതിന്റെ വേദന. കണ്ണീർ തുടച്ചുകൊണ്ടുള്ള ആ ചുംബനം കണ്ട് ഈശോ പുഞ്ചിരി തൂകുന്നു. ഇപ്പോൾ നിങ്ങൾ നല്ലവരായിരിക്കുന്നുവെന്ന് ഞാൻ കാണുന്നു. അത്തിപ്പഴം ഞാൻ തന്നെ പറിച്ചു തരാം. കമ്പിന്റെ ആവശ്യവുമില്ല. ഈശോയ്ക്ക് നല്ല പൊക്കം, കൈകൾക്ക് നല്ല നീളം. ഈശോ അത്തിപ്പഴങ്ങൾ പറിച്ച് അവർക്ക് വച്ചു നീട്ടുന്നു. ഒരു സ്ത്രീ അവിടേക്ക് ഓടി വരുന്നു. ഗുരു, അതെടുത്തുകൊള്ളൂ, എടുത്തുകൊള്ളൂ. ഞാൻ ഉടനെ കുറച്ച് റൊട്ടി കൊണ്ടുവരാം. എനിക്കല്ല ഇത്. ഇത് യോഹന്നായ്ക്കും ടോബിക്കും വേണ്ടിയാണ്. അവർക്ക് അത് വേണം. നിങ്ങൾ ഗുരുവിനെ ബുദ്ധിമുട്ടിച്ചു ഇല്ലേ? ഹോ, എന്തൊരുപദ്രവം! എന്റെ കർത്താവേ, അവരോട് ക്ഷമിക്കണേ. സ്ത്രീയെ, ഇവിടെ സമാധാനമായിരുന്നു ആവശ്യം. അവരുടെ വഴക്കിന് കാരണമായ അത്തിപ്പഴം കൊണ്ട് തന്നെ സമാധാനം സ്ഥാപിക്കാൻ ഞാൻ അവരെ സഹായിച്ചു. കുട്ടികൾ ഒരിക്കലും ഒരു ശല്യമല്ല. മധുരമുള്ള അത്തിപ്പഴം അവർക്കിഷ്ടമാണ്. എനിക്കും അതെ. എനിക്ക് അവരുടെ നിഷ്കളങ്ക മാധുര്യം നിറഞ്ഞ ആത്മാക്കളെ ഇഷ്ടമാണ്. അവർ എന്റെ ജീവിതത്തിൽ നിന്ന് ധാരാളം കയ്പ് നീക്കിക്കളയുന്നു. ഗുരു, പ്രമാണികളാണ് അങ്ങയെ സ്നേഹിക്കാത്തത്. എന്നാൽ ഞങ്ങൾ, ദരിദ്രരായ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അവർ എണ്ണത്തിൽ വളരെ കുറവാണ്. ഞങ്ങളോ എത്ര വളരെ പേരുണ്ട്. സ്ത്രീയെ, എനിക്കറിയാം. നിന്റെ പ്രോത്സാഹന വാക്കുകൾക്ക് നന്ദി. സമാധാനം നിന്നോടുകൂടെ. പോകട്ടെ യോഹന്നാ, പോകട്ടെ ടോബി. നല്ല കുട്ടികളായിരിക്കണം. പരസ്പരം ഉപദ്രവിക്കരുത്, പിണങ്ങിയിരിക്കരുത്, കേട്ടോ? അങ്ങനെയല്ലേ? ഈശോയെ, അങ്ങനെ തന്നെ. കുട്ടികൾ ഉത്തരം പറയുന്നു. ഈശോ പുഞ്ചിരി തൂകിക്കൊണ്ട് നടന്നകലുന്നു. അത്തിപ്പഴത്തിന്റെ സഹായത്താൽ കാർമേഘമെല്ലാം ആകാശത്തുനിന്ന് നീക്കിയ ശേഷം നമ്മൾ പോകുന്നത് നമ്മൾ എങ്ങോട്ട് പോകുന്നുവെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ശ്ലീഹന്മാർക്ക് അറിഞ്ഞുകൂടാ. ചിലർ ഒരു സ്ഥലം പറയുന്നു, ചിലർ വേറെയൊരു സ്ഥലം. എന്നാൽ ഈശോ ഓരോ പ്രാവശ്യവും തല കുലുക്കിക്കൊണ്ട് ചിരിക്കുന്നു. പത്രോസ് പറയുന്നു, ഞാൻ തോറ്റിരിക്കുന്നു. അങ്ങ് ഞങ്ങളോട് പറയുന്നില്ലെങ്കിൽ എനിക്കിന്ന് ഒരു സുഖം തോന്നുന്നില്ല. അങ്ങ് അയാളെ കണ്ടില്ല. നമ്മൾ വള്ളത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ പ്രീശനായ ഏലി അവിടെയുണ്ടായിരുന്നു. അസൂയയോടെ, മുമ്പൊക്കെയുണ്ടായിരുന്നതിനേക്കാൾ കടുത്ത അസൂയയോടെ അയാൾ നമ്മളെ നോക്കിയ നോട്ടം. അവൻ നോക്കിക്കൊള്ളട്ടെ. ഏയ്, അതേ നമുക്ക് പറ്റൂ. എന്നാൽ ഗുരോ, ഞാൻ തീർച്ച പറയുന്നു, അവനുമായി രമ്യപ്പെടാൻ രണ്ടത്തിപ്പഴം പോരാ കേട്ടോ. ടോബിയുടെ അമ്മയോട് ഞാൻ എന്താണ് പറഞ്ഞത്? അവരുടെ വഴക്കിന് കാരണമായ വസ്തുകൊണ്ട് തന്നെ ഞാൻ സമാധാനമുണ്ടാക്കി. കഫർണാമിലെ പ്രമാണിമാർ വിചാരിക്കുന്നത് ഞാൻ അവരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തിയെന്നാണ്. തന്മൂലം അവരോട് ബഹുമാനം കാണിച്ചുകൊണ്ട് അവരുമായി സമാധാനം സ്ഥാപിക്കാൻ ഞാൻ ശ്രമിക്കും. അങ്ങനെ ചിലരെല്ലാം സന്തോഷിക്കട്ടെ. ആര്? ആ ചോദ്യത്തിന് ഈശോ ഉത്തരം പറയുന്നില്ല. അവിടുന്ന് തുടരുന്നു, മിക്കവാറും ഞാൻ വിജയിക്കയില്ല. കാരണം സമാധാനം സ്ഥാപിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ശ്രദ്ധിക്കൂ, എല്ലാ തർക്കങ്ങളിലും കൂടുതൽ അറിവുള്ള ആൾ വഴങ്ങിക്കൊടുക്കുന്നെങ്കിൽ താൻ പറഞ്ഞത് തന്നെ ശരിയെന്ന് ശഠിക്കാതെ തനിക്ക് പൂർണ്ണ അവകാശമുള്ളവ തന്നെയും തുല്യമായി പങ്കുവയ്ക്കാൻ മനസ്സാകുന്നെങ്കിൽ സ്ഥിതിഗതികൾ നന്നാകും, കൂടുതൽ പരിശുദ്ധമാകുകയും ചെയ്യും. ആളുകൾ എപ്പോഴും മനഃപൂർവ്വം ഉപദ്രവം ചെയ്യുന്നില്ല. ചിലപ്പോൾ ഒരാൾ ഉപദ്രവം ചെയ്യുന്നത് ഒട്ടും ആഗ്രഹിക്കാതെയാവും. നിങ്ങൾ അതെപ്പോഴും പരിഗണിക്കുകയും ക്ഷമിക്കുകയും വേണം. ഏലിയും മറ്റുള്ളവരും തങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് നീതിപൂർവം ദൈവസേവനം ചെയ്യുന്നുവെന്ന പൂർണ്ണ ബോധ്യത്തിലാണ്. ക്ഷമ, സ്ഥിരത, എളിമ, കൃപാവരം ഇവയെല്ലാം ഉപയോഗിച്ച് കാലങ്ങൾ മാറിയെന്നും ഇന്ന് ദൈവത്തെ സേവിക്കേണ്ടത് ഞാൻ പഠിപ്പിക്കുന്നത് അനുസരിച്ചാണെന്നും അവരെ മനസ്സിലാക്കി അവരിൽ പരിവർത്തനം വരുത്തുവാൻ ഞാൻ ശ്രമിക്കും. ഒരു അപ്പസ്തോലന്റെ ബുദ്ധിസ്ഥിരതയാണ്, വകതിരിവാണ് അയാളുടെ ആയുധം. മാനസാന്തരപ്പെടേണ്ടവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും സന്മാതൃകയുമാണ് അയാളുടെ വിജയം. അവർ മൈതാനത്തിലെത്തി. ഈശോ മത്തായി ചുങ്കം പിരിക്കുന്ന സ്ഥലത്തേക്ക് നേരെ ചെന്നു. മത്തായി കണക്കുകളെല്ലാം ശരിയാക്കി നാണയങ്ങൾ ഇനം തിരിച്ച് വ്യത്യസ്ത നിറമുള്ള സഞ്ചികളിലാക്കി ലോഹനിർമ്മിതമായ ഒരു പെട്ടിയിൽ വയ്ക്കുന്നു. ആ പെട്ടി വേറെ എവിടെയോ കൊണ്ടുപോകാൻ രണ്ട് സേവകർ തയ്യാറായി നിൽക്കുന്നു.
ഈശോയുടെ നിഴൽ ബെഞ്ചിൽ കണ്ടപ്പോൾ മത്തായി തലയുയർത്തി നോക്കുന്നു. ചുങ്കമടയ്ക്കാൻ ഇത്ര താമസിച്ചു വരുന്നതാരാണെന്ന മട്ടിൽ. ഈ സമയം പത്രോസ് ഈശോയുടെ ഉടുപ്പിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറയുന്നു, ഗുരു, ചുങ്കം കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങ് എന്താണ് ചെയ്യുന്നത്? എന്നാൽ ഈശോ അയാളെ ശ്രദ്ധിക്കുന്നില്ല. തന്നെ കണ്ടപ്പോൾ ഉടൻ തന്നെ എഴുന്നേറ്റ് നിന്ന മത്തായിയെ ഈശോ സൂക്ഷിച്ചു നോക്കുന്നു. തുളച്ചു കയറുന്ന ഒരു നോട്ടം കൂടി. എന്നാൽ നേരത്തെ നോക്കിയതുപോലെ കാർക്കശ്യമുള്ള ഒരു ന്യായാധിപന്റെ നോട്ടമല്ല, ഒരു വിളിയുടെയും സ്നേഹത്തിന്റെയും നോട്ടമാണ്. അത് അവനെ ആനന്ദപുളകിതനാക്കുകയും സ്നേഹം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. മത്തായി ആകെ ചുവന്നു. എന്തു ചെയ്യണമെന്നോ എന്തു പറയണമെന്നോ അവൻ അറിഞ്ഞുകൂടാ. അൽഫയൂസിന്റെ പുത്രനായ മത്തായി, നിന്റെ സമയം വന്നിരിക്കുന്നു. വരൂ, എന്നെ അനുഗമിക്കൂ. ഈശോ ഗംഭീരമായി ആജ്ഞാപിക്കുന്നു. ഞാനോ ഗുരോ കർത്താവേ? അവിടുത്തേക്കറിയാമോ ഞാൻ ആരാണെന്ന്? അവിടുത്തേക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, എനിക്ക് വേണ്ടിയല്ല. വരൂ, എന്നെ അനുഗമിക്കൂ. അൽഫയൂസിന്റെ പുത്രനായ മത്തായി, എന്നെ അനുഗമിക്കൂ. ഈശോ കൂടുതൽ കരുണയോടെ ആവർത്തിച്ചു. ഓ, ദൈവസന്നിധിയിൽ ഞാൻ എങ്ങനെയാണ് കൃപ കണ്ടെത്തിയത്? ഞാൻ അൽഫയൂസിന്റെ പുത്രനായ മത്തായി, ഞാൻ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളു കാണുന്നു. വരൂ, എന്നെ അനുഗമിക്കൂ. ഈ മൂന്നാമത്തെ ക്ഷണം ഒരാലിംഗനമാണ്. ഓ, ഉടനെ തന്നെ എന്റെ കർത്താവേ. മത്തായി കരഞ്ഞുകൊണ്ട് ഡെസ്കിന്റെ പിൻപിൽ നിന്നിറങ്ങി വരുന്നു. നാണയങ്ങൾ കിടക്കുന്നത് പെറുക്കാനോ പെട്ടി അടയ്ക്കാനോ ഒന്നും കൂട്ടാക്കാതെ എല്ലാം വിട്ടുകൊണ്ട്. എന്റെ കർത്താവെ, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? ഈശോയുടെ അടുത്തെത്തിയപ്പോൾ മത്തായി ചോദിക്കുന്നു, എന്നെ അവിടുന്ന് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? നിന്റെ വീട്ടിലേക്ക്. മനുഷ്യപുത്രന് നീ ആതിഥ്യം നൽകുമോ? ഓ, എന്നാൽ അങ്ങയെ വെറുക്കുന്നവർ എന്തായിരിക്കും പറയുക? ഞാൻ ശ്രദ്ധിക്കുന്നത് സ്വർഗത്തിൽ എന്താണ് പറയുന്നതെന്നാണ്. അവരവിടെ ഇങ്ങനെ പറയുന്നു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാപിയെ പ്രതി ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പിതാവ് പറയുന്നു, സ്വർഗത്തിൽ കാരുണ്യം എല്ലായ്പ്പോഴും ഉയരുന്നു, അത് ഭൂമിക്ക് മുകളിൽ പറന്നു നിൽക്കുന്നു. നിത്യമായ പരിപൂർണ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിനാൽ നിന്റെ മേലും ഞാൻ കാരുണ്യം കാണിക്കും. വരൂ, എന്റെ വരവോടെ നിന്റെ ഹൃദയവും അതുപോലെ നിന്റെ ഭവനവും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു പ്രതീക്ഷ കൊണ്ട് ഞാൻ അതിനെ ശുദ്ധമാക്കി. എന്നാൽ ഇത് സംഭവിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കുവാൻ ഒട്ടു കഴിഞ്ഞില്ല. ഞാൻ അങ്ങയുടെ വിശുദ്ധരായ ശിഷ്യരോടുകൂടെ. മത്തായി ശിഷ്യരെ നോക്കുന്നു. അതെ, എൻ്റെ സ്നേഹിതരോടുകൂടെ വരൂ. ഞാൻ നിങ്ങളെ ഒരുമിച്ച് ചേർക്കുന്നു. സഹോദരന്മാരെ പോലെ ആയിരിക്കൂ. ശിഷ്യന്മാർക്ക് വലിയ അത്ഭുതം. ഒരു വാക്കുരിയാടാൻ ഒരുത്തർക്കും കഴിയുന്നില്ല. ഈശോയും മത്തായിയും നല്ല തെളിവുള്ള വെയിലിൽ മുൻപേ നടക്കുന്നു. ശിഷ്യരെല്ലാം ഒരു സമൂഹമായി അല്പം പിമ്പേ. മൈതാനത്ത് വേറൊരുത്തരുമില്ല. മൈതാനം കടന്ന് ഒരു ഇടനാഴിയിലൂടെ പൊരിഞ്ഞ വെയിലിൽ അല്പദൂരം അവർ നടന്നു പോകുന്നു. ആ വഴിയിലും ഒരുത്തരെയും കാണാനില്ല. വെയിലും പൊടിയും മാത്രം. അവർ ഒരു ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നു. മനോഹരമായ ഒരു വീട്. മുൻവശത്തെ വലിയ വാതിൽ റോഡിലേക്ക് തുറക്കുന്നു. തണലും തണുപ്പും ഉള്ളൊരു ഹാൾ. അതിനപ്പുറത്ത് തോട്ടമാക്കിയ ഒരു വലിയ മുറ്റം. ഗുരു, അകത്തേക്ക് വരൂ. വെള്ളവും പാനീയങ്ങളും കൊണ്ടുവരൂ. ഭൃത്യന്മാർ ഉടനെ അവ കൊണ്ടുവരുന്നു. നിർദ്ദേശങ്ങൾ നൽകാൻ മത്തായി പുറത്തേക്ക് പോകുകയാണ്. ഈശോയും ശിഷ്യരും പാനീയങ്ങൾ കുടിച്ച് വിശ്രമിക്കുന്നു. മത്തായി തിരിച്ചു വരുന്നു. ഗുരു, വരൂ. ഭക്ഷണശാല ഇതിലും കുളിർമയുള്ളതാണ്. എൻ്റെ സ്നേഹിതരും വരുന്നുണ്ട്. ഓ, എനിക്ക് ഒരു വലിയ ആഘോഷം വേണം. ഇത് എൻ്റെ പുനർജന്മമാണ്. ഇത് എൻ്റെ യഥാർത്ഥമായ പരിച്ഛേദനം നൽകി. ഗുരു, ഇത് എൻ്റെ അവസാനത്തെ വിരുന്നായിരിക്കും. ചുങ്കക്കാരൻ മത്തായിക്ക് ഇനി ഒരു ആഘോഷവും ഉണ്ടായിരിക്കുകയില്ല. ലോകത്തിൻ്റെതായ വിരുന്നുണ്ടായിരിക്കുകയില്ല. ഞാൻ രക്ഷിക്കപ്പെട്ടതിനാലും ഞാൻ അങ്ങയെ സേവിക്കുന്നതിനാലുമുള്ള ഒരു ആന്തരികാനന്ദമേ ഇനി ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങ് എന്നെ സ്നേഹിക്കുന്നതിലുള്ള സന്തോഷം എന്നും എന്നിലുണ്ടായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിൽ 3 മാസത്തോളം ഞാൻ എന്തുമാത്രം കരഞ്ഞു. എന്തു ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ഞാൻ, അശുദ്ധമായ ആത്മാവോട് കൂടിയ ഞാൻ, പരിശുദ്ധനായ അങ്ങേ പക്കലേക്ക് എങ്ങനെ വരും? അനുതാപത്താലും സ്നേഹത്താലും നീ അതിനെ ശുദ്ധീകരിക്കുകയായിരുന്നു. എന്നോടും നിന്റെ അയൽക്കാരോടുമുള്ള സ്നേഹത്താൽ. പത്രോസേ, ഇങ്ങു വരൂ. അത്ഭുതപരതന്ത്രനായ പത്രോസ് ഇത്രയും സമയമായിട്ടും ഒരക്ഷരം പോലും ഉരിയാടിയില്ല. പ്രായം ചെന്ന് നല്ല തടിയുള്ള കരുത്തന്മാരായ ആ രണ്ടു പേരും പരസ്പരം നോക്കി നിൽക്കുന്നു. സുന്ദരനായ ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മധ്യേ നിൽക്കുന്നു. പത്രോസേ, നീ എന്നോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടല്ലോ കൊച്ചു ജെയിംസിന്റെ കയ്യിൽ പണം കൊടുത്തയച്ചിരുന്ന ആൾ ആരാണെന്ന്. അയാളിതാ നിന്റെ മുമ്പിൽ നിൽക്കുന്നു.
ആര് ആ കള്ള? ഓ മത്തായി, എന്നോട് ക്ഷമിക്കണേ. അത് നീയായിരുന്നെന്ന് ആർക്ക് ചിന്തിക്കാൻ കഴിയും? നിന്റെ അന്യായ പലിശ നിമിത്തം ഞങ്ങൾ ശരണം കെട്ട് കഴിയുകയല്ലായിരുന്നോ? ആ നീ നിന്റെ ചങ്കിന്റെ ഒരു പങ്ക് പറിച്ചെടുത്ത് അത്രയധികം ദാനം ആഴ്ചതോറും തന്നിരുന്നുവെന്ന് എങ്ങനെ വിചാരിക്കും? എനിക്കറിയാം, ഞാൻ നിങ്ങൾക്ക് അന്യായമായി പലിശ ചുമത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് പറയുന്നു, എന്നെ നിരസിക്കരുതേ. അവൻ എന്നെ സ്വീകരിച്ചു. അവനേക്കാൾ കാർക്കശ്യം നിങ്ങൾ എന്നോട് കാണിക്കരുതേ. മത്തായിയെ തന്റെ പാദത്തിങ്കൽ കണ്ട പത്രോസ് അയാളെ സ്നേഹത്തോടെ എഴുന്നേൽപ്പിക്കുന്നു. എഴുന്നേറ്റ് നിൽക്കൂ. എന്നോടോ മറ്റുള്ളവരോടോ നീ ക്ഷമ ചോദിക്കേണ്ടതില്ല. അവനോട് ചോദിക്കണം. ഞങ്ങൾ സാരമില്ല, ഞങ്ങളും ഏകദേശം നിന്നെപ്പോലെ തന്നെ കള്ളന്മാരാണ്. ഓ, ഞാൻ അത് പറഞ്ഞല്ലോ, എന്റെ അഭിശപ്തമായ നാവ്. പക്ഷെ ഇതാണ് എന്റെ രീതി. ഞാൻ ചിന്തിക്കുന്നത് പറയുന്നു. ഹൃദയത്തിലുള്ളത് എന്റെ അധരങ്ങളിലുമുണ്ട്. വരൂ, സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ഉടമ്പടി നമുക്കുണ്ടാക്കാം. പത്രോസ് മത്തായിയുടെ ഇരു കവിൾത്തടങ്ങളിലും ചുംബിക്കുന്നു. മറ്റുള്ളവരും ഏറെക്കുറെ സ്നേഹത്തോടെ തന്നെ മത്തായിയെ ചുംബിക്കുന്നു. ഞാൻ ഇങ്ങനെ പറയാൻ കാരണമുണ്ട്. ആൻഡ്രൂ ലജ്ജ നിമിത്തം മിതഭാഷിയാണ്. യൂദാസ് വളരെ തണുപ്പനും. ഒരു കെട്ട പാമ്പിനെ എന്ന പോലെ അത്ര കരുതലോടെയും പെട്ടെന്നുമാണ് യൂദായുടെ ആലിംഗനം. എന്തോ ശബ്ദം കേട്ട് മത്തായി വെളിയിലേക്കിറങ്ങി. യൂദാസ് ഇസ്കാരിയട്ട് പറയുന്നു, ഗുരു, അത് ബുദ്ധിപൂർവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രീശന്മാർ ഇപ്പോൾ തന്നെ അങ്ങയെ കുറ്റം പറയുന്നു. നീയോ ഒരു ചുങ്കക്കാരനെ നിന്റെ ശിഷ്യനായി സ്വീകരിക്കുന്നു. ഒരു ചുങ്കക്കാരൻ, വേശ്യ കഴിഞ്ഞപ്പോൾ. നീ നിന്നെ തന്നെ നശിപ്പിക്കാനാണോ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ഞങ്ങളോട് പറയുക, നമ്മളും എണ്ണം കുറയ്ക്കാം. അതാണോ സംഗതി? പത്രോസ് അർത്ഥം വച്ചു ചോദിക്കുന്നു. നിന്നോടാരാണ് സംസാരിച്ചത്? നീ എന്നോടല്ല സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ നിന്റെ മഹത്തായ ആത്മാവിനോടാണ് സംസാരിക്കുന്നത്. ഏറ്റവും നിർമ്മലവും ജ്ഞാനമുള്ളതുമായ നിന്റെ ആത്മാവിനോട്. നീ ദേവാലയത്തിലെ ഒരംഗം. ദേവാലയത്തിലേതല്ലാത്ത ഞങ്ങളിൽ പാപത്തിന്റെ ദുർഗന്ധം മണക്കുന്നുണ്ടാവണം. ഒരു പൂർണ്ണ യൂദനായ നീ, പ്രീശനും സദുക്കായനും ഹേറോദ്യനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന നീ, പകുതി നിയമജ്ഞനും സ്വൽപ്പം എസീൻ മയമുള്ളവനുമായ നീ, നിനക്ക് കൂടുതൽ ശ്രേഷ്ഠമായ വാക്കുകൾ വേണോ? നിനക്ക് ഞങ്ങളുടെ കൂടെ ഒരു സുഖവും തോന്നുന്നില്ല. കുറെ ഊപ്പ മീനുകളുടെ വലയിൽപ്പെട്ട ഒരു വലിയ ജന്തുവാണ് നീ.
ഞങ്ങളെക്കൊണ്ട് എന്തു ചെയ്യാൻ പറ്റും? അവൻ ഞങ്ങളെ പിടിച്ചു. ഞങ്ങൾ അവനോടൊപ്പം നിൽക്കുകയാണ്. നിനക്ക് സുഖം തോന്നുന്നില്ലെങ്കിൽ നീ പൊയ്ക്കൊള്ളുക. അതായിരിക്കും നിനക്ക് നല്ലത്. ഞങ്ങൾക്കെല്ലാം അല്പം ആശ്വാസവും കിട്ടും. അവനും. ആര് നോക്കിക്കേ, അവനും പ്രയാസം തോന്നുന്നുണ്ട്. എന്നോടും നിന്നോടും. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് എന്നോട്. അതും നേരാണ്. എനിക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടും. എന്നാൽ കൂടുതൽ വിഷമം നിന്നെക്കൊണ്ടാണ്. കാരണം നീ ഒന്നും മനസ്സിലാക്കുന്നില്ല. എല്ലാ ഗുണങ്ങളും നിനക്കുണ്ടെന്ന് ഭാവിക്കുന്നെങ്കിലും നിനക്ക് സ്നേഹമാകട്ടെ എളിമയാകട്ടെ ബഹുമാനമാകട്ടെ ഇല്ല. എന്റെ കുട്ടി, നിനക്കൊന്നുമില്ലടാ. കുറെ ചൂടാണ് നിനക്കുള്ളത്. അത് ഉപദ്രവമില്ലാത്തതായി ദൈവം സംരക്ഷിക്കട്ടെ. പത്രോസിനെ സംസാരിക്കാൻ അനുവദിച്ചുകൊണ്ട് ഈശോ കൈകെട്ടി ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കർശനമായി ചുഴിഞ്ഞു കയറുന്ന നോട്ടത്തോടെ നിൽക്കുന്നു. അവസാനം ചോദിക്കുന്നു, നിന്റേത് തീർന്നോ പത്രോസേ? ഉള്ളിലുണ്ടായിരുന്ന പുളിമാവ് മുഴുവൻ കളഞ്ഞ് നിന്നെ ശുദ്ധനാക്കിയോ? നീ ശരിയായി പ്രവർത്തിച്ചു. അബ്രഹാമിന്റെ ഒരു പുത്രന് ഇന്ന് പെസഹായാണ്. ക്രിസ്തുവിന്റെ വിളി ആത്മാവിന്റെ മേൽ ആടിന്റെ രക്തം പോലെയാണ്. അവന്റെ വിളി എവിടെയുണ്ടോ അവിടെ പിന്നീട് പാപമില്ല. അത് സ്വീകരിക്കുന്ന ആൾ വിശ്വസ്തനാണെങ്കിൽ പാപമില്ലാതാകും. എന്റെ വിളി രക്ഷയാണ്. അത് പുളിപ്പില്ലാത്ത അപ്പവുമായി ആഘോഷിക്കപ്പെടേണ്ടതാണ്. യൂദാസിനോട് ഒരക്ഷരവും പറയുന്നില്ല. പത്രോസ് ശാന്തനായി സ്വയം നിയന്ത്രിതനായി വർത്തിക്കുന്നു. നമ്മുടെ ആതിഥേയൻ തിരിച്ചു വരുന്നു. ഏതാനും സ്നേഹിതരും കൂടെയുണ്ട്. അവരെ സുഹൃതമല്ലാതെ വേറൊന്നും കാണിക്കാതിരിക്കാൻ നമുക്ക് നോക്കാം. അതിന് കഴിവില്ലാത്തവർ പുറത്തേക്ക് പോകണം. തങ്ങൾക്ക് തന്നെ പാലിക്കാൻ കഴിയാത്ത നിയമോപദേശങ്ങൾ കൊണ്ട് ജനങ്ങളെ ഞെരുക്കുന്ന പ്രീശരെ പോലെയാകരുത്, ഈശോ പറയുന്നു. മത്തായി ഏതാനും പേരോടൊപ്പം വരുന്നു. വിരുന്ന് തുടങ്ങുകയാണ്. ഈശോ പത്രോസിന്റെയും മത്തായിയുടെയും മധ്യഭാഗത്തായി ഇരിക്കുന്നു. അനേകം കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നു. ഓരോരുത്തരുടെയും ചോദ്യങ്ങൾക്ക് ഈശോ ക്ഷമാപൂർവം ഉത്തരം നൽകുന്നു. തങ്ങളെ നിന്ദിക്കുന്ന പ്രീശരെക്കുറിച്ചുള്ള പരാതികളും അക്കൂട്ടത്തിൽ അവർ ഉന്നയിക്കുന്നുണ്ട്. കൊള്ളാം, നിങ്ങളെ നിന്ദിക്കാത്തവന്റെ പക്കലേക്ക് നിങ്ങൾ വരൂ. നല്ല ആളുകളെങ്കിലും നിങ്ങളെ പരിഹസിക്കാത്ത വിധം പെരുമാറുക. ഈശോ പറയുന്നു, നീ നല്ലവനാണ്, എന്നാൽ നീ ഒരുവൻ മാത്രമേ നല്ലവനായിട്ടുള്ളൂ. അല്ല, ഇവർ എന്നെ പോലെയാണ്. പിന്നെ അനുതപിച്ച് തന്റെ സ്നേഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരെ സ്നേഹിക്കുന്ന പിതാവ് ദൈവം നല്ലവനാണ്. ഒരു മനുഷ്യന് ഒന്നുമില്ലെങ്കിലും പിതാവ് അവന്റെ കൂടെയാണെങ്കിൽ അവന്റെ സന്തോഷം പൂർണ്ണമായിരിക്കുകയില്ലേ?
ഒരു ഭൃത്യൻ തലയാട്ടി വീട്ടുടമയെ ആംഗ്യം കാണിച്ചു. വിരുന്ന് അപ്പോൾ അവസാനിച്ചു. അവർ എന്തോ പറയുന്നുണ്ടായിരുന്നു. ഗുരു, ഏലി, സൈമൺ, യോവാക്കിം എന്നിവർ അകത്തേക്ക് വന്ന് അങ്ങയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് അവരെ കാണുന്നോ? തീർച്ചയായും. എന്നാൽ ഇവിടെയുള്ള എൻ്റെ സ്നേഹിതർ ചുങ്കക്കാരാണ്. അത് കാണാനാണ് അവർ വരുന്നത്. അവർ കാണട്ടെ. അത് മറയ്ക്കുന്നതുകൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകില്ല. അതുകൊണ്ട് ഒരു നന്മയും വരികയില്ല. കാരണം ദുഷിച്ച നാവ് ഇവിടെ വേശ്യകളും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് കാര്യം ഒന്നുകൂടി മോശമാക്കുകയേയുള്ളൂ. അവർ അകത്തേക്ക് വരട്ടെ. മൂന്ന് പ്രീശന്മാർ കടന്നു വരുന്നു. പരിഹാസം നിറഞ്ഞ പുഞ്ചിരിയോടെ അവർ ചുറ്റും നോക്കുന്നു. സംസാരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ഈശോ എഴുന്നേറ്റ് മത്തായിയോടൊത്ത് അവരെ സ്വീകരിക്കാൻ പോകുന്നു. ഒരു കൈ മത്തായിയുടെ തോളിൽ വച്ചുകൊണ്ട് ഈശോ സംസാരിക്കുന്നു. ഓ ഇസ്രായേലിന്റെ യഥാർത്ഥ മക്കളെ, ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയും നിങ്ങളുടെ ഹൃദയത്തിന് ആനന്ദം നൽകുന്ന ഒരു വലിയ വാർത്ത അറിയിക്കുകയും ചെയ്യുന്നു. പൂർണ്ണ ഇസ്രായേൽക്കാരായവരുടെ ഹൃദയങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി എല്ലാ ഹൃദയങ്ങളും നിയമം അനുസരിക്കണമെന്ന് ആഗ്രഹിച്ച് തളരുന്നവയാണല്ലോ. ഇവിടെ അൽഫേയൂസിന്റെ പുത്രനായ മത്തായി ഇന്നു മുതൽ കഫർണാമിന്റെ തുടർച്ചയായിരുന്ന പാപിയായ മനുഷ്യനല്ല. ഇസ്രായേലിലെ ചിരങ്ങ് ബാധിച്ചിരുന്ന ഒരാട് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. സന്തോഷിക്കുക. രോഗം ബാധിച്ച ആടുകൾ ഇവന്റെ പിന്നാലെ സൗഖ്യം പ്രാപിക്കും. അങ്ങനെ നിങ്ങളുടെ പട്ടണം അതിന്റെ വിശുദ്ധീകരിക്കപ്പെട്ട് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പട്ടണം അതിന്റെ വിശുദ്ധി നിമിത്തം ദൈവത്തിന് പ്രീതിയുള്ളതായി തീരും. ദൈവശുശ്രൂഷയ്ക്കായി അവർ എല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു. അബ്രഹാമിന്റെ മടിയിലേക്ക് തിരിച്ചു വരുന്ന വഴിതെറ്റിപ്പോയിരുന്ന ഇസ്രായേൽക്കാരന് സമാധാന ചുംബനം നൽകൂ. ചുങ്കക്കാരുടെ കൂടെയാണോ അവൻ തിരിച്ചു വരുന്നത്? സന്തോഷത്തിന്റെ വിരുന്ന് സൽക്കാരത്തിൽ. ഓ, ഇത് നേരായും വളരെ കേമപ്പെട്ട മാനസാന്തരമാണ്. ഏലി, അവിടേക്ക് നോക്കൂ. അത് പെണ്ണുങ്ങളെ ഇടപാട് ചെയ്തു കൊടുക്കുന്ന ജോസിയായാണ്. മറ്റത് വ്യഭിചാരിയായ സൈമണാണ്, ഐസക്കിന്റെ മകൻ സൈമൺ. മറ്റവനോ, അത് അസറിയ, ചൂതുകളി വീടിന്റെ ഉടമ. അവന്റെ ഭവനത്തിലാണ് റോമാക്കാരും യൂദാക്കാരും ചൂതുകളിക്കുന്നത്, പിന്നെ കലഹിക്കുന്നതും പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നതും. ഗുരു, ഇവർ ആരൊക്കെയാണെന്ന് അവിടുത്തേക്കറിയാമോ? അവിടുന്ന് അറിഞ്ഞിരുന്നോ?
ഞാൻ അറിഞ്ഞിരുന്നു. കഫർണാമിലെ ആളുകളായ നിങ്ങൾ, ശിഷ്യരായ നിങ്ങൾ ഇതെല്ലാം അനുവദിച്ചതെന്തുകൊണ്ട്? യോനാസിന്റെ പുത്രനായ സൈമൺ, എനിക്ക് നിന്നെക്കുറിച്ച് അത്ഭുതം തോന്നുന്നു. ഫിലിപ്പെ, നിന്നെ ഇവിടെ എല്ലാവരും അറിയുന്നതല്ലേ? നഥാനിയേലെ, നീ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരനായിട്ടും നിങ്ങളുടെ ഗുരു ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ അനുവദിച്ചതെന്തിന്? എനിക്ക് അത്ഭുതമാകുന്നു. ഇസ്രായേലിൽ ഇപ്പോൾ ഒരു നിയന്ത്രണവുമില്ലേ? മൂന്ന് പ്രീശർക്കും വലിയ ഇടർച്ചയായിരിക്കുന്നു. എന്റെ ശിഷ്യരെ സമാധാനത്തിൽ വിടുക. ഞാൻ ഇത് വേണമെന്ന് വച്ചു, ഞാൻ മാത്രം, ഈശോ പറയുന്നു. വളരെ വ്യക്തമാണ്. ഒരാൾ വിശുദ്ധനാണെന്ന് നടിക്കുകയും യഥാർത്ഥത്തിൽ അങ്ങനെയല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അക്ഷന്തവ്യമായ തെറ്റുകളിലേക്ക് അയാൾ പെട്ടെന്ന് വീഴുന്നു. ബഹുമാനം വേണ്ട എന്ന് ശിഷ്യരെ പഠിപ്പിച്ചു കഴിയുമ്പോൾ അവർക്ക് നിയമത്തെ പോലും ബഹുമാനമില്ലാതാകുന്നു. പ്രീശൻ ഏലിയ എന്നെ നോക്കി അനാദരമായി ഇവൻ, ദേവാലയത്തിലെ യൂദയാക്കാരനായ ഇവൻ ചിരിച്ചതിന്റെ മനോവേദന ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. തനിക്കറിയാവുന്നതാണല്ലോ ഒരുവൻ പഠിപ്പിക്കുന്നത്. ഏലി, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. നിങ്ങളെല്ലാവരും പറയുന്നത് തെറ്റാണ്. ഒരാൾ തനിക്കറിയാവുന്നതാണ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്നത് ശരി. എനിക്ക് നിയമം അറിയാം. അതറിഞ്ഞുകൂടാത്ത പാപികളെ ഞാനത് പഠിപ്പിക്കുന്നുമുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആത്മാക്കളുടെ ഗുരുക്കന്മാരാണെന്നും അറിയാം. പാപികൾ അങ്ങനെയല്ല. ഞാൻ അവരുടെ ആത്മാക്കളെ തേടുകയാണ്. അവ അവർ തന്നെ എന്റെ പക്കൽ തിരിച്ചു കൊണ്ടുവരുന്നതിനായി ഞാൻ അവർക്ക് തന്നെ കൊടുക്കുന്നു. അവ രോഗഗ്രസ്തമാണ്, മുറിവേറ്റവയാണ്, അശുദ്ധമായവയും. ഞാൻ അവയെ സുഖപ്പെടുത്തുന്നതിനും ശുദ്ധമാക്കുന്നതിനും വേണ്ടി അവർ തന്നെ അവയെ എന്റെ പക്കൽ കൊണ്ടുവരും. ഞാൻ അതിനാണ് വന്നിരിക്കുന്നത്. പാപികൾക്കാണ് രക്ഷകനെ കൊണ്ടാവശ്യം. ഞാൻ വന്നത് അവരെ രക്ഷിക്കാനാണ്. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. കാരണം കൂടാതെ എന്നെ വെറുക്കാതിരിക്കൂ. ഈശോ ശാന്തനാണ്, ബോധ്യപ്പെടുത്തും വിധം സംസാരിക്കുന്നു, എളിയവനാണ്. എന്നാൽ പ്രീശർ മൂവരും മുറിപ്പെടുത്തുന്ന മുള്ളുകൾ കൊണ്ട് പൊതിയപ്പെട്ടവരാണ്. അവർ നീരസം കാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നു. അവർ പോയിക്കഴിഞ്ഞു. ഇനി എല്ലായിടത്തും നമ്മൾ വിമർശിക്കപ്പെടും. യൂദാസ് ഇസ്കാരിയാട്ട് പിറുപിറുക്കുന്നു. അവർക്കിഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ. പിതാവ് നിങ്ങളെ കുറ്റപ്പെടുത്തുകയില്ലെന്ന് നിങ്ങൾ തീർച്ചയാക്കണം. മത്തായി വിഷമിക്കേണ്ട. നിങ്ങളും മത്തായിയുടെ സ്നേഹിതർ വിഷമിക്കേണ്ട. നമ്മുടെ മനസാക്ഷി പറയുന്നു, ഒരു ഉപദ്രവവും ചെയ്യരുത്, അത് മതി. ഈശോ ഇരിക്കുന്നു. ദർശനം അങ്ങനെ അവസാനിക്കുന്നു.